വാ വാ, ഇരിക്ക് ഇരിക്ക്.
हाँ ಕುದ್ರಂಗ ಕುದ್ರಂಗ.
ഹായ്, ഇരിക്ക്. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
ನಮಸ್ತೆ ಕೋಚೆ.
ആ, ഓക്കെ. നാട്ടില്
ನರ ಕುಸು.
മക്കളെത്ര പേരുണ്ട്?
ಲೆಕ್ಕ ಸುಪ ಬಾಗು.
ആ, ഏ ചേട്ടാ, പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
ಕೋಯಿಂದ್ರ ಕುಸ್ನಾತಕರೆ.
ഗൾഫിലെ ചൂടൊക്കെ എങ്ങനെയുണ്ട്?
ದಬಾರ ಕುಸ್ಕುಮಾರವು ಎತ್ತದು ಬಾಸ್ ಚಾಮಲವು.
ഇപ്രാവശ്യത്തെ ചൂടൊക്കെ. നാട്ടിലൊക്കെ പോയായിരുന്നോ?
ಯಮನು ಮಲ.
ആ, നാട്ടില് പോയിട്ട് എങ്ങനെ എത്ര മാസം നിന്ന്?
ರಾಯಂದ್ರ ಸುದ್ರಾಗಿರ.
ആ, എങ്ങനുണ്ട് ജീവിതമൊക്കെ?
ಜಗ ಮೂಚೆ ಲೆಸ್ ಬೋಲೆ.
നാട്ടിൽ നിൽക്കുന്നതായിരുന്നു ഏറ്റവും നല്ല സുഖം.
ಒತ್ತಿಲ್ಲ ಕಸಬದು.
ആ, ഇവിടെ വന്ന് നമ്മൾ ഈ ചൂടൊക്കെ കൊണ്ട് പ്രവാസികളെ ജീവിതം
ಜಗಾದು ಬಲೆ ಸೂತ್ರ ಮಾಡು ಭದ್ರಗೆ.
വല്ലാത്ത ജീവിതം തന്നെ.
ಕಿಮಿಸ್ತ್ರ ಕೋಯ್ತ್ರ.
നമുക്ക് പോയാലോ?
ನಾನಿಕೊಸ್ಕುತ್ತಮದೆ.
ഈ ജീവിതകാലം മൊത്തം നമുക്ക് ഇവിടെ നിൽക്കാനൊക്കെ.
ದಂದ್ರ ಗುಂದ್ರ ಮಾಲ ಇಡ ಉಚ್ಚೋರಬ.
എന്താ ചെയ്യാനൊക്കെ?
എന്താ പറയുന്നത്? ഇത് അർത്ഥം എന്ത് പറയുന്നുണ്ട് ഇത്?
ഏ,
ತೋಡು ಮಿಳಗುದು.
അല്ല, എനിക്കൊന്നും മനസ്സിലായില്ല നിങ്ങൾ പറഞ്ഞു.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്.
ನಿನ್ಕೊ ಸಲಾಬದು.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലാവുന്നുണ്ടല്ലേ?
ആ,
ഞാൻ വിചാരിച്ച നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് വിചാരിച്ച.
എനിക്ക് പറയുന്നതെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ.
ದಿಲ ತೋ ಪಾಟಿಗಿಲಿ.
ആ
ഏ
ತಿತ್ರೋಯ್ ಮಗರು.
ആ,
ചാനമൻ.
ತಾಂದಲ ಗೋಂದಲ ವಸಲೆ.
Correct correct.
ಆ.
ആ,
ചന്ദ്രമന്ത്രിയാ.
ಇಂಡಿಯಾ ಧ್ರುವಂದ್ರ ಕಸ್ತ್ರ ನಿಂದ್ರೋಗಿರಿ.
ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു രാജ്യത്ത് എല്ലാ ഭാഷയുണ്ട്. ഇത് ഇന്ത്യയിൽപ്പെട്ട ഒരു ഭാഷയാണ്. അത് നിങ്ങൾക്ക് അറിയത്തില്ലേ?
ആ, അതെ.
ದೀನೇಂದ್ರ ದೀನೇಂದ್ರ ಕೇರಳವು.
ഇതുവരെ കേട്ടിട്ടില്ലേ? ഇത് നിങ്ങൾ ഇന്ത്യയിലുള്ള ആളല്ലേ?
ದೀನೇಂದ್ರ ಕೇರಳವು.
ആ ആ, എന്താ ഇന്ത്യന്റെ?
ആ
ഹീമന്ത കേരളವು.
ആ,
ആ, ഇന്ത്യയിലുള്ള എങ്ങനെ വലിയൊരു
ഇന്ത്യയിലുള്ള എത്ര ഭാഷ ലാംഗ്വേജ് ഉണ്ട്, അതിലൊരു ഭാഷയാണ് ഇന്ത്യയിലുള്ള ഒരു ഭാഷയാണ് സംസാരിക്കുന്നത്.
അങ്ങനെയാണ് പറഞ്ഞത്.
ರೋಮೇಂದ್ರ ಪ್ರಸಭ.
ആ, അത് മനസ്സിലാക്കി നിങ്ങൾക്ക് ഇതുവരെയായിട്ട് അറിയത്തില്ല ഈ ഭാഷ?
ആ, അതാണ്.
ಶೀಲಸ್ತಬಾಚು.
അതെ അല്ലേ?
ಕೋಯಾಂದ್ರ ಕಸ್ತಾಮಲೆ.
ഇതെന്താ ഇപ്പൊ പറയുന്നത്?
അതല്ലേ പറഞ്ഞത്.
ആ, എനക്കൊന്ന് നിങ്ങ ഇത് കണ്ടിട്ടേന്ന് ചോദിക്കുന്നല്ലേ?
ആ
ಟಾಟಾಬೆಲೆಸ್ಕು ಬೋಂದ್ರ ಬಾನಗೆ ಪ್ರಧಾನಮಂತ್ರಿಗೂ.
ആ
ഏ
ತೀರಬ ರಂಬು.
ആ ആ,
എവിടെ നാടെവിടെ? നാടെവിടെ?
ರಂಬು ಪೆರೆಸ್ತ್ರೋಯ್ಕ.
നാടെവിടെ?
ಪೆರೆಸ್ತ್ರೋಯ್ಕ ಅಂದ್ರು.
നാട്ടിലെവിടെയാ?
ಉಗಾಂಡ ಬಿತ್ರಿ.
എന്ത്?
ಆಬದ್ರು.
ഏ ഇവിടെ എന്ത് ചെയ്യുന്നു? ജോലി ജോലി.
ഇവിടെ
ದಿಂಡಗತ್ತ ಮಲಗದಿ ಕುತ್ ಕುತ್ಕು.
ഏ എന്താ പൊറോട്ട അടിക്കുന്നു?
ಕುತ್ ಕುತ್ಕು.
പൊറോട്ട അടിക്കുന്നു.
ഏ
ತಂಗರ ದೋತ ಬದ್ವಿ.
എവിടെ ഇവിടെ?
ತುಂದ್ರ ನೇಮತೋ ನೇಮತ ತಿತ್ರಾಸ್ತ್ರು.
ആ, നേമത്ത് അബൂബക്കർ,
ആ,
ಆ ತಿತ್ರಾಸ್ತ್ರು.
നേമത്ത് അബൂബക്കർ. ആ, നേമത്ത് അബൂബക്കർ.
ತಿತ್ರಾಸ್ತ್ರು ಆ ತಿತ್ರಾಸ್ತ್ರು.
നേമത്ത് ഹോട്ടലിൽ ജോലി ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലേ?
അതെ.
ആ ആ,
ದಿತ್ರ.
ആ, എവിടെ അങ്ങനെ കൊറേ ഇവിടെ വർഷം വർഷം കുറെ കൊല്ലം.
കൊല്ലം എത്രയായെന്ന് അറിയാമോ? കൊല്ലം എത്ര വർഷമായെന്നറിയാം?
ಅದ್ರಸ್ತ್ರು ಕ್ರಾಸ್ತ್ರು.
ആ. ആ, 3 വർഷം.
ಅತ್ರು.
ആ.
ആ.
ഇത് 3 വർഷത്തില് ഇവിടെ നാട്ടില് പോയിട്ടുണ്ടായ? നാട്ടില്, ഊരില് ഊരില്.
ವೇಗಾಂಧ್ರ ಸಿಸ್ತ್ರು.
ആ, വന്നപ്പോ വന്നത്.
ಇದ್ರಾದ್ರು ಓಂದ್ರ ಮಂದ್ರ.
ആ.
ಇಂದ್ರು.
Okay okay okay.
ഇയാളെ നേരത്തെ പരിചയമുണ്ടോ?
ಜನವಿಂದ್ರ ಬಲ್ಬಾಂದ್ರು.
ഏ.
ಅಂದ್ರು.
നിങ്ങൾ നേരത്തെ പഴയ പരിചയക്കാരല്ലേ? സൂപ്പർ പരിചയക്കാരല്ലേ?
ತ್ರಿಮೂರ್ತಿ ಕಷ್ಟಾಪಲು.
ആ.
നിങ്ങളൊക്കെ പണ്ട് എത്ര നാള്.
ಹೋಗಲೇಗುಂಡ್ರ ಲಿಯೋನೆಲ್ ಮೆಸ್ಸಿ ಗೆಲ್ರೋಸ್ರು.
ഇത് നിങ്ങളെ ഭാഷ ഇടാ നിങ്ങൾക്ക് അവിടെ പറയുമ്പോ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷ അവിടെ അതിന്റെ ഉള്ളില് അതിന്റെ അകത്ത്.
ತೇಂದ್ರ ಸುಂದ್ರ ಉಸು.
ആ ആ, അത്രേ ഉള്ളൂ.
എല്ലാം മനസ്സിലാവും.
ആ.
ഗ്ಯಾಂಗ್ ഗ്ಯಾಂಗ್ರಸು.
ഈ കാസർഗോഡൻ ദോശ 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 ഉണ്ടാക്കാൻ അറിയുന്നുണ്ട് ആടെ?
ദ്രോസൻ ദ്രംബു.
ഏ?
ಅದ್ರ ದ್ರವ.
ആ, അഡ്ജസ്റ്റ്.
ಕಲ್ತಪ್ಪಲು.
കറുത്തപ്പ കറുത്തപ്പ.
ಕಲ್ತಪ್ಪಲು ಕಲ್ತಪ್ಪಲು ಕಲ್ತಪ್ಪಲು.
ആ ആ, കറുത്തപ്പ. ആ.
ಕಲ್ತಪ್ಪಲು ಬೆಳ್ಳಾಪಲು.
ആ.
ആ.
ಬೆಳಾಪಲು ಬೆಳಾಪಲು.
വെളാപ്പ.
ಬೆಳಾಪಲು.
നത്തല് നപ്പത്തല്.
ನತ್ತಲು.
ആ
നപ്പത്തല്.
ನತ್ಪತ್ತಲು ತತ್ಪತ್ತಲು ಇಂದ್ರೋಸ್ತ್ರೀ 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 ಕ್ಷೇಮಂದ ಗೋವಾ.
ആ. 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 ആ.
ആ, നിങ്ങളെ ദോസ്തല്ലേ ദോസ്ത്.
ಓ വെಂಡ್ರಿಗೆ വെಂಡ್ರಿಗೆ.
ആ, പഠിപ്പിച്ചല്ലേ.
ಹಾ.
ആ. ജീവിതത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഈ ഭാഷ നിങ്ങൾക്ക് ആർക്കും അറിയുന്ന ആളുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതായത് നമ്മുടെ പുതിയൊരു ഈ ലാംഗ്വേജ് ആണ് ഇയാള് നമുക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ഷെയർ Bye bye.
അസ്സലാമു അലൈക്കും. വേറെ.